2024-25 വർഷത്തെ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി രൂപീകരണവും ഗ്രാമസഭയും നടന്നു. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് എല്ലാവരും കാഴ്ചവെച്ചതെന്നും തുടർന്നും അത്തരം നിലപാട് തുടരണമെന്നും പി പി ദിവ്യ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. 2023-24 പദ്ധതി നിർവഹണ പുരോഗതി റിപ്പോർട്ട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു പി ശോഭ അവതരിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എ വി അബ്ദുൾ ലത്തീഫ്, ക്ഷേമകാര്യ standing committee chairman V K Suresh Babu, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari, പൊതുമരാമത്ത് standing committee chairperson advocate T Sarala, executive engineer C M Jancy, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ചർച്ചയും നടത്തി.
ഒരുമിച്ച് നിന്ന് ചിലത് ചെയ്യുക എന്ന് പറയുന്നത് അതിന് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്ക് ലഭിക്കുന്ന വിഭവം, നമ്മുടെ ആവശ്യം, ഇത് രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട്. കാരണം വിഭവം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ആവശ്യത്തിന്റെ പകുതി പോലും നമുക്ക് ലഭിക്കില്ല. പക്ഷേ ഗവൺമെന്റ്, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിഭവത്തിന് പുറമെ നമുക്ക് വിവിധ വകുപ്പുകളുടെ പ്ലാൻ ഫണ്ടുകളുമായി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ ചില പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കും. അതിൽ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ പ്രൊജക്റ്റുകളുടെ നിർദ്ദേശങ്ങളുമായി ഇന്ന് ഈ ഒരു യോഗത്തിലേക്ക് വന്ന തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുണ്ടാകും. നമ്മുടെ സർക്കാരിന്റെ തന്നെ അടുത്ത ബഡ്ജറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. വലിയ പ്രൊജക്റ്റിന്റെ എല്ലാം നിർദ്ദേശം ചിലതെങ്കിലും സർക്കാരിലേക്ക് നേരിട്ട് ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി നൽകാൻ വേണ്ടി ഭരണസമിതി ആലോചിച്ചിട്ടുണ്ട്. അത്തരം നിർദ്ദേശങ്ങൾ കൂടി ഈ ഗ്രാമസഭയുടെ ഭാഗമായി നിങ്ങൾക്ക് സമർപ്പിക്കാം. കാരണം നമ്മുടെ പണം കൊണ്ട് മാത്രം എല്ലാ പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതില്ല. ചില മേഖലക്കകത്ത് നല്ല ജാഗ്രതയോടുകൂടി ഇടപെടാൻ നമുക്ക് സാധിക്കണം. കാർഷിക മേഖലയിൽ സബ്സിഡി കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും നമുക്ക് കിട്ടുന്ന പണം നമ്മുടെ ഈ വാർഡുകളിൽ വീതിച്ചു കൊടുക്കുന്ന പരിപാടി നമുക്കുണ്ട്. വാർഡുകളിൽ വീതിച്ചു കൊടുത്ത പരിപാടികൾ നടക്കുമ്പോൾ അത് നമുക്കൊരു പഞ്ചായത്തിന്റെ ചില പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പൂർണ്ണമായി പരിഹരിക്കുന്നതിന് സാധിക്കാതെ വരും. അതിലൊരു ശ്രദ്ധ വേണമെന്ന് പറയാൻ കാരണം ചില ഗ്രാമസഭകൾക്കകത്ത് പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഗ്രാമസഭകൾ താഴെത്തലത്തിൽ നല്ല ജനകീയമായി നല്ല പങ്കാളിത്തത്തോടുകൂടി യുവാക്കളുടെ യുവതികളുടെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കാനും എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന പദ്ധതിയിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി ഉണ്ടാവണം എന്ന് ഉറപ്പുവരുത്താനും നമുക്ക് സാധിക്കണം. അതിന്റെ ഒരു പരിശോധന നടത്തേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്.